പ്രശസ്ത ധ്യാനഗുരുവും വചനപ്രഘോഷകനുമായ ഫാദർ മാത്യു നായ്ക്കപ്പറമ്പിൽ തൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ഒരു സന്ദേശം ഇന്നലെ നേരിട്ട് മാധ്യമങ്ങളിലൂടെ നൽകുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ചില തെറ്റായ വാർത്തകൾ പ്രചരിച്ചതിനാൽ ആണ് ഇങ്ങനെയൊരു സന്ദേശം ഇന്നലെ നൽകാൻ ഇടയായത്. അദ്ദേഹം നൽകിയ സന്ദേശം shekinahnews അടക്കമുള്ള മാധ്യമങ്ങൾ വഴി വിശ്വാസികളിലേക്ക് എത്തിച്ചേർന്നപ്പോഴാണ് വിശ്വാസികൾക്ക് സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർത്തും ആരോഗ്യത്തോടെ ഇരിക്കുന്ന നായ്ക്കംപറമ്പിൽ അച്ഛൻ അന്തരിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചും സോഷ്യൽ മീഡിയ വഴി ഇന്ന് രാവിലെ മുതൽ മറ്റൊരു വ്യാജ സന്ദേശം പ്രചരിക്കുന്നുണ്ട് എന്ന് അറിയാനിടയായി. അതിനാൽ വീണ്ടും ആ കാര്യം ആവർത്തിക്കുകയാണ്. നമ്മുടെ പ്രിയ ഫാദർ മാത്യു നായ്ക്കംപറമ്പിൽ അച്ഛൻ ഇപ്പോഴും ആരോഗ്യത്തോടെ ആശുപത്രിയിൽ പ്രാർത്ഥനാപൂർവ്വം കഴിയുന്നു. അക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ ബ്രദർ ജെയിംസ് കുട്ടി ചമ്പക്കുളം നൽകിയ സന്ദേശം ഇതാ.
ഞാൻ ജെയിംസ് കുട്ടി ചമ്പക്കുളമാണ്. നായ്ക്കംപറമ്പച്ചനെ കുറിച്ച് ഇപ്പോൾ ഇറങ്ങുന്ന ന്യൂസ് ശരിയല്ല. കാരണം ഇന്ന് രാവിലെ ഒരു 9 മണിയോടുകൂടി അച്ഛനുമായിട്ട് ബന്ധപ്പെടുകയുണ്ടായി. അച്ഛൻ്റെ കൂടെയുള്ള പയ്യനെ വിൻസനെ ഞാൻ വിളിച്ചിരുന്നു. അപ്പം അച്ഛനെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ ബാത്റൂമിൽ കുളിക്കുകയും പല്ല് തേക്കും മറ്റു പരിപാടികളൊക്കെയാണ്. അത് കഴിഞ്ഞ് വീണ്ടും വിളിച്ചപ്പോൾ അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, യാതൊരു കുഴപ്പവുമില്ല. പിന്നെ അച്ഛനെ അപകടം സംഭവിച്ചതായിട്ട് മറ്റു പലരും വിളിക്കുകയുണ്ടായി. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അത് ദയവ് ചെയ്ത് ഈ ന്യൂസ് ആരും വിശ്വസിക്കേണ്ട എന്ന് അറിയിക്കുന്നു.
നായ്ക്കംപറമ്പിൽ അച്ഛന് വേണ്ടി തുടർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തെ ഇപ്പോഴും ആരോഗ്യത്തോടെ പരിപാലിക്കുന്ന ദൈവത്തിന് നമുക്ക് ഒന്നു ചേർന്ന് നന്ദി പറയാം.